വിവിധ ആവശ്യങ്ങൾ ഉയർത്തി കർഷക കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരട്ടയാർ പോസ്റ്റ് ഓഫീസ് പടിക്കൽ ധർണാ സമരം നടത്തി. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്വർണ്ണ പണയത്തിന്മേൽ നൽകി വന്ന കാർഷിക വായ്പ 2 ലക്ഷം ആക്കാനുള്ള ഉത്തരവ് പിൻവലിക്കുക, ലോകബാങ്ക് കർഷകർക്ക് അനുവദിച്ച 139.64 കോടി രൂപ ലഭ്യമാക്കുക, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുക, വനം വന്യജീവി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കൃഷിഭൂമി കടന്നുകയറിയുള്ള ഗുണ്ടായിസം അവസാനിപ്പിക്കുക, നിർമ്മാണ നിരോധന ഉത്തരവ് പിൻവലിക്കുക, ജലാശയങ്ങൾക്ക് ചുറ്റും ബഫർ സോൺ പരിധിയിലാക്കിയ നടപടി അവസാനിപ്പിക്കുക, വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കണ്ട് മനുഷ്യജീവൻ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ധർണ നടത്തിയത്. ഇരട്ടയാർ പോസ്റ്റ് ഓഫീസ് പടിക്കൽ നടത്തിയ ധർണ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ കർഷകന് ജീവിക്കാൻ വയ്യാത്ത സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഈ ഗവൺമെന്റ് 2016-ൽ അധികാരത്തിൽ വന്ന ഗവൺമെന്റ്, അതിൽ 2021-ൽ അധികാരത്തിൽ വന്ന രണ്ടാം പിണറായി ഗവൺമെന്റ് അതിക്രൂരമായി ഇവിടുത്തെ കർഷകരെ പീഡിപ്പിക്കുന്നു എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുന്നു. ഇവിടെ കർഷകർ അഭിമുഖീകരിക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾ ഇവിടെ നിലനിൽക്കുകയാണ്. ഇവിടെ നമുക്കറിയാം, നമ്മുടെ നിരവധിയായ ഭൂവിഷയങ്ങൾ നിലനിൽക്കുന്നു. അതുപോലെ തന്നെ നിർമ്മാണ നിരോധന ഉത്തരവ് നിലനിൽക്കുന്നു.
കർഷക കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം പ്രസിഡന്റ് ജോയി എട്ടാനി അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം പ്രസിഡന്റ് ഷാജി മടത്തമുറി, അജയ് കളത്തക്കുന്നേൽ, കുട്ടിയച്ചൻ വേടപ്പറമ്പിൽ, സാബു പൂവത്തുങ്കൽ, കുഞ്ഞിക്കുട്ടൻ കാനത്തിൽ, ജോസുകുട്ടി മടത്തിപ്പറമ്പിൽ, ബേബി എണ്ണശ്ശേരിയിൽ തുടങ്ങിയ വിവിധ നേതാക്കൾ ധർണാ സമരത്തിൽ പങ്കെടുത്തു. News bureau, Kattappana.